الله من الشيطان الرجيم. بسم الله الرحمن الرحيم. واتقوا يوما لا تجزي نفس عن نفس شيئا ولا يقبل منها شفاعة ولا يؤخذ منها عدل ولا هم ينصرون. സൂറത്തുൽ ബഖറയിലെ നാൽപ്പത്തി എട്ടാമത്തെ ആയത്താണ്. വത്തഖൂ അൽ ഖൗലു ഫീ തഅവീലി ഖൗലിഹി തആല. അത് ഇബ്നു ജരീർ ത്വബരി അല്ല, നമുക്കെന്ത് ചെയ്യാം, ജലാലൈനി ആദ്യം നോക്കാം. വത്തഖൂ എന്ന് വെച്ചാൽ നിങ്ങൾ സൂക്ഷിക്കുക, ചായി ഖാഫു നിങ്ങൾ പേടിക്കുക, യൗമൻ ഒരു ദിവസത്തെ, ലാ തജ്സി ലാ തജ്സി ഫീഹി ആ ദിവസത്തിൽ എന്ത് ചെയ്യൂല, പ്രതിഫലം നൽകുകയില്ല അല്ലെങ്കിൽ ഉപകരിക്കുകയില്ല. ലാ തജ്സി നഫ്സൻ ഒരു ശരീരവും, അൻ നഫ്സിൻ ഒരു ശരീരത്തിനും ഉപകരിക്കുകയില്ല, ഷൈഅൻ ഒന്നും. അപ്പോൾ ഒരു ശരീരവും ഒരു ദേഹവും മറ്റൊരു ദേഹത്തിനും ഒരു ഉപകാരവും ഒന്നും ഉപകരിക്കാത്ത ദിവസം. അതുപോലെ തന്നെ വലാ യുഖ്ബലു മിൻഹ അതിൽ നിന്ന് സ്വീകരിക്കപ്പെടുകയില്ല, ഷഫാഅത്തുൻ ശുപാർശ സ്വീകരിക്കപ്പെടുകയില്ല. ആ ശരീരങ്ങളിൽ നിന്ന് ശുപാർശയും സ്വീകരിക്കപ്പെടുകയില്ല. വലാ യൂഖദു മിൻഹ വലാ യൂഖദു മിൻഹ അദുലൻ അതിൽ നിന്ന് അതിലും സ്വീകരിക്കപ്പെടുകയില്ല. അതിൽ നിന്ന് വെച്ചാൽ എന്താ, ഫിദിയ സ്വീകരിക്കപ്പെടുകയില്ല, പ്രായശ്ചിത്തം അതും സ്വീകരിക്കപ്പെടുകയില്ല. വലാഹും യുൻസറൂൻ അവരെ സഹായിക്കപ്പെടുകയുമില്ല എന്ന് പറഞ്ഞു. വലാ വലാഹും യുൻസറൂൻ അവരെ സഹായിക്കപ്പെടുകയുമില്ല. ഇപ്പോൾ ഇവിടെ പറഞ്ഞ മനസ്സിലായി. വത്തഖൂ എന്ന് വെച്ചാൽ എന്താ അവിടെ പറഞ്ഞാൽ ഖാഫു പേടിക്കുക ഒരു ദിവസത്തെ. എങ്ങനത്തെ ദിവസമാണ്? ലാ തജ്സി നഫ്സൻ അൻ നഫ്സിൻ ഷൈആ ഒരു ശരീരവും മറ്റൊരു ശരീരത്തിന് ഒരു ഉപകാരവും ചെയ്യാത്ത ഒരു ദിവസത്തെ നിങ്ങൾ സൂക്ഷിക്കുക. അത് ഏത് ദിവസമാണ്? അത് അന്ത്യനാളാണ്. ഇവിടെ ഇതിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. ഹുവ യൗമുൽ ഖിയാമ അത് അന്ത്യനാളാണ്. വലാ തുഖ്ബലു എന്നുണ്ട്, യുഖ്ബലു എന്നുണ്ട് കേട്ടോ, സ്വീകരിക്കപ്പെടുകയില്ല. താവ് കൊണ്ടും യാവ് കൊണ്ടുമുണ്ട്. മിൻഹ ആ ശരീരങ്ങളിൽ നിന്ന് സ്വീകരിക്കപ്പെടുകയില്ല. ഷഫാഅത്തുൻ ഷഫാത്ത് സ്വീകരിക്കപ്പെടുക. ഈ ലൈസലഹ ഷഫാത്തുൻ ഫതുഖ്ബല അതിന് ഷഫാത്ത് തന്നെ ഇല്ല, അങ്ങനെ സ്വീകരിക്കപ്പെടലില്ല. ഫതുഖ്ബല ആണ് അള്ളാഹു പറഞ്ഞു ഫമാലനാമിൻ ഷാഫി ഞങ്ങൾക്ക് ഷാഫിയങ്ങളില്ല എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അവിടെ അത് ഐ അതായത് ഫമാലനാമിൻ ഷാഫീൻ അതായത് എന്താ പറഞ്ഞെന്നറിയോ? ഇവിടെ നമ്മുടെ സാവി പറയണം ലം യുഊദൻ ലഹാ ഫി അസ്ലി ഷഫാത്ത്, ഷഫാത്തിൽ തന്നെ അവർക്ക് സമ്മതം നൽകപ്പെടുകയില്ല. അങ്ങനെ അത്താ യതസബബ അൻഹൽ ഖബൂൽ, എന്നിട്ടല്ലേ അങ്ങനെ സ്വീകരിക്കാൻ അതിന് കാരണമാകുക. അല്ലാതെ വലൈസൽ മുറാദ് തന്നെ തുഷ്ഫഉ, അല്ലാതെ ശബ ശുപാർശ ചെയ്യപ്പെടും. എന്നിട്ട് വലാക്കിൻ ലാ യുഖ്ബലു മിൻഹ തിൽക്ക ഷഫാത്തു, എന്നിട്ട് ആ ഷഫാത്തിനെ സ്വീകരിക്കപ്പെടുകയില്ല എന്നല്ല. കാരണം അള്ളാഹ് പറഞ്ഞിട്ടുണ്ടല്ലോ ഫമാലനാ മിൻ ഷാഫി, ഞങ്ങൾക്ക് ശുപാർശകരില്ല എന്ന്. അപ്പം അങ്ങനെ അവിടെ അങ്ങനെ വ്യാഖ്യാനം പറഞ്ഞു സാവിയിൽ. അതാ ലൈസലഹ ഷഫാത്തൻ ഫത്തുഖ്ബല, ഷഫാത്ത് തന്നെ ഇല്ല, എന്നിട്ടല്ലേ സ്വീകരിക്കപ്പെടാ, അങ്ങനെ സ്വീകരിക്കപ്പെടലുമില്ല എന്ന്. ഫമാലനാ മിൻ ഷാഫി എന്നതിന് തെളിവ് പറഞ്ഞതാണ്. അപ്പോൾ അവിടെ ബിൽ വാവി കമാ സർവ ഫമാലന മിൻ ഷാഫിഈൻ, അപ്പോൾ അത് ഖുർആനായത്താണ് പറഞ്ഞിട്ടോ. അതുപോലെ തന്നെ എന്താ പറഞ്ഞത്? വലാ യുഖദു മിൻഹ അദിലു എന്ന് പറഞ്ഞല്ലോ, അവരിൽ നിന്ന് അദില് സ്വീകരിക്കപ്പെടുകയില്ല. ഇവിടെ ഇവിടെ വലാ യുഖദു ഇവിടെ കള ഇവിടെ ആ ഈ നുസ്ഖയിൽ അതില്ല. എനിക്ക് തോന്നണം ഫമാലനാ മിൻ ഷാഫീൻ എന്നത് എഴുതിയപ്പോഴും അത് വിട്ടുപോയതായിരിക്കും. ഫമാലനാ മിൻ ഷാഫീൻ ഈ ആയത്തിൽപ്പെട്ടതല്ലല്ലോ. അപ്പോൾ വലാ യുഖദു മിൻഹ അദിലു ചൈ ഫിദാ എന്നാണ്, അവരിൽ നിന്ന് പ്രായശ്ചിത്തം സ്വീകരിക്കപ്പെടുകയില്ല, പ്രായശ്ചിത്തം സ്വീകരിക്കപ്പെടുകയില്ല. വലാഹും യുൻസറൂന, അവരെ സഹായിക്കപ്പെടുകയുമില്ല. ഐ യുംനഊന മിൻ അദാബില്ല, അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്ന് അവരെ തടയപ്പെടുകയില്ല എന്നാണ് ഇപ്പോൾ അർത്ഥം പറഞ്ഞത്. ഇപ്പോൾ ഇവിടെ നമുക്ക് എന്ത് മനസ്സിലായി? ഇവിടുന്ന് നേരെ നോക്കുമ്പോൾ മനസ്സിലാണ് എന്താ, ആ ഖിയാമത്ത് നാളിൽ ഒരു ശരീരവും മറ്റൊരു ശരീരത്തിന് ഉപകാരം ചെയ്യൂല, ഒരാളും മറ്റൊരാൾക്ക് ശഫാത്ത് ചെയ്യൂല, ഒരാളിൽ നിന്നും പ്രായശ്ചിത്തം സ്വീകരിക്കപ്പെടുകയില്ല, അവരെ സഹായിക്കപ്പെടുകയില്ല എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ ആശയം നമുക്കെന്ത് ചെയ്യാം? തൊബിരി പറഞ്ഞെന്താ? തൊബിരി പറഞ്ഞ് നോക്കാം. ഇവിടെ അവസാനം പറയുന്നുണ്ട്, നെഹ്ബി ചർച്ചയൊക്കെയാണത്. അഫ താവീലുൽ ആയത്തി, ആയത്തിനെ താവീല് ഇതാ വത്തഖു യൗമൻ, നിങ്ങൾ സൂക്ഷിക്കുക ഒരു ദിവസത്തെ, ലാ യുഖ്ലാ നഫ്സൻ അൻ നഫ്സിൻ ഹഖൻ ലസിമഹല്ലാഹു ജല്ല സന വലാ ലി ഗൈരിഹി വലാ യഖ്ബലുല്ലാഹു മിനാ ശഫാഅത്തു ഷാഫിയിൻ ഫൈത്രക്കു ലഹാ മാ ലസിമഹാ മിൻ ഹഖിൻ. വഖീല ഇന്ന അല്ലാഹു അസ്സ വജല്ല ഖാതബ അലി ഹാദിൽ ആയത്തി ബിമാ ഖാതബ ബിഹി ഫീഹാ ലിഅന്നഹും കാനൂ മിൻ യഹൂദി ബനി ഇസ്രായീൽ. ആ ബനു ഇസ്രായേലരിലാണ്. കാനു യഖൂലൂന, അവർ പറയാറുണ്ടായിരുന്നു, നഹ്നു അബ്നാഉല്ലാഹി, ഞങ്ങൾ അള്ളാഹിൻ്റെ ആ മക്കളാണ്, അള്ളാഹുവിൻ്റെ ഇഷ്ടക്കാരാണ്, അമ്പിയാക്കളുടെ മക്കളാണ്. അപ്പോൾ ഫ യശ് ഫ ഫ ഫസ യശ്ഫഉ ലനാ ഇൻദഹു, അള്ളാഹിൻ്റെ അടുക്കൽ നമുക്ക് ഞങ്ങളുടെ പിതാക്കന്മാർ ശുപാർശ ചെയ്യുമെന്ന് പറയാറുണ്ടായിരുന്നു. അപ്പോൾ ഫ അഖ്ബറഹുമുല്ലാ, അള്ളാഹു അവരോട് പറയാണ്, അന്ന നഫ്സൻ ലാ തജ്സി അൻ നഫ്സിൻ ശൈഅൻ ഫിൽ ഖിയാമ, ഒരു ശരീരം ഒരു ശരീരത്തിനും അന്ത്യനാളിൽ ഉപകരിക്കുകയില്ല. വലാ യുഖ്ബലു മിൻഹാ ശഫാഅത്തു അഹദിൻ, ഒരാളുടെ ശഫാഅത്തും സ്വീകരിക്കപ്പെടുകയില്ല ഫിഹാ അന്ത്യനാളിൽ. അങ്ങനെ ഹത്താ യസ്തൗഫാ ലികുല്ലി ദീ ഹഖിൻ മിൻഹാ ഹഖഹു, ഓരോരുത്തർക്കും അവർക്കുള്ള അവകാശം പൂർത്തിയാക്കപ്പെടുന്നതാണ്. ഞാൻ ഹദീസ് പറയണം. എന്താണ് റസൂലുള്ളാഹി തൊട്ട് പറഞ്ഞു, ഖാല ഇന്നൽ ജിമാല തുഖസ്സു മിനൽ ഖുറനായി യൗമുൽ ഖിയാമ. അപ്പോൾ കൊമ്പില്ലാത്ത മൃഗങ്ങൾ കൊമ്പുള്ളതിൽ നിന്ന് എന്താണ് വിചാരണ ചെയ്യപ്പെടും. അതായത് കൊമ്പിൽ കൊമ്പുള്ള ആട് കൊമ്പില്ലാത്തതിനെ കുത്തിയാൽ ഖിയാമത്ത് നാളിൽ എന്ത് ചെയ്യും? കൊമ്പില്ലാത്തതിന് കൊമ്പ് കൊടുത്തിട്ട് അള്ളാഹ് എന്ത് ചെയ്യും? അതിനെ കുത്തിയതിനെ പ്രായശ്ചിത്തെടുക്കുന്നതാണ്. കമാ കാല അള്ളാഹു അസ്സ വജ, അള്ളാഹ് പറഞ്ഞല്ലോ, വല വനലഉൽ മവാസിനൽ ഖിസ്ത ലിയൗമിൽ ഖിയാമത്തി ഫലാ തുദ്ലമു നഫ്സുൻ ശൈആൻ. ആ ഒരു ശരീരവും ആക്രമിക്കപ്പെടുകയില്ല, നീതിയുടെ തുലാസിനെ നാം വെക്കും അന്ത്യനാളിന് വേണ്ടി. അപ്പോൾ ഫായസാഹുമുല്ലാഹു ജല്ല ദിക്റു, അള്ളാഹു താല അവരെ നിരാശരാക്കി. മിമാ കാനു അത്മഉ ഫിഹി അൻഫുസഹും മിനൽ നജാത്തി മിൻ അദാബില്ല, അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്ന് അവർ രക്ഷപ്പെടുമെന്നുള്ള അവരുടെ ശരീരത്തിൽ അവർ ആഗ്രഹിച്ച കാര്യത്തെ. മാ തക്ദീബി മാ അറഫു മിനൽ ഹഖി, ഏ അവർ ഹക്ക് അറിഞ്ഞ ഹക്കിനു കളവാക്കലോടുകൂടി തന്നെ. വ ഖിലാഫിം അംറല്ലാഹി ഫിത്തിബായി മുഹമ്മദിൻ, മുഹമ്മദ് നബിയെ പിൻപറ്റണമെന്ന അള്ളാഹിൻ്റെ കൽപ്പന കൽപ്പനക്കെതിരാവുകയോടുകൂടി തന്നെ അള്ളാഹിൻ്റെ ശിക്ഷയിൽ നിന്ന് അവർക്ക് രക്ഷപ്പെടുമെന്ന അവരുടെ ആഗ്രഹത്തെ അള്ളാഹ് നിരാശരാക്കിയാണ്. ഏ എന്തുകൊണ്ട് അവരാഗ്രഹിക്കുക? ബി ഷഫാത്തി ആബായി, അവരുടെ പിതാക്കന്മാർ ശുപാർശ ചെയ്യും, വൈരിഹിം അവരല്ലാത്തൊരു മിനന്നാസ് ജനങ്ങളിൽ നിന്ന് എന്നതിനെ അവരെ നിരാശയാക്കണം. വാഖ്ബറഹും, അള്ളാഹ് അവരോട് ഖബർ അന്ന അവരോട് പറഞ്ഞു കൊടുക്കണം, അന്നഹു ഗൈറു നാഫിഹിം ഇൻദഹു, അവർ അള്ളാഹിൻ്റെ അടുക്ക് അവർക്ക് ഉപകരിക്കൂല. ഇല്ല തൗബത്തു ഇലൈഹിം മിൻ കുഫ്രിഹിം, അവരുടെ അവിശ്വാസത്തിൽ നിന്നുള്ള അവർ അള്ളാഹുലേക്കുള്ള തൗബയല്ലാതെ ഖേദമല്ലാതെ, വലിനാമത്ത് മിൻ ലലാലിഹിം, അവരുടെ വഴികേടിൽ നിന്നുള്ള നിന്നുള്ള മടങ്ങലുമല്ലാതെ അവർക്ക് ഉപകരിക്കുകയില്ല.
വജഅല മാ സുന്ന ഫീ മിൻ ദാലിക ഇമാമൻ ലികുല്ലി മൻ കാന അലാ മിസ്ലി മനാഹിജിഹിം ലിഅല്ലാ യത്മഅ ദു ഇൽഹാദിൻ ഫി റഹ്മത്തില്ലാ വഇനാബത്ത മിൻ ളലാലിഹിം ലികുല്ലി മൻ കാന അലാ മിസ്ലി അലാ മിസ്ലി മനാഹിജിഹിം ലിഅല്ലാ യത്മഅ ദുൽ ഇൽഹാദിൻ ഫി റഹ്മത്തില്ലാ. അത് എല്ലാവർക്കും അതെന്താക്കി, അവരിൽ ചര്യയാക്കി ഒന്നിനെ അള്ളാക്കി ഇവരുടെ മാർഗത്തിലുള്ള എല്ലാവർക്കും. കാരണം എന്താ, ഇൽഹാദ് ആഗ്രഹിക്കാതിരിക്കാൻ വേണ്ടി അള്ളാഹിൻ്റെ റഹ്മത്തിൽ ഇൽഹാദ് ഉടയവൻ ആഗ്രഹിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതാ പറഞ്ഞത്. അതിനിപ്പോൾ വിഷയം ഇപ്പം ഇവിടെ ഇത് പറഞ്ഞല്ലോ. ഇപ്പോൾ നമ്മൾ ഇങ്ങനെ ആശയം വെക്കുക, അത് ഇത് ബനു ഇസ്രായേലിലാണ് എന്ന നിലക്ക് അവരിങ്ങനെ ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ അതിനെ അള്ളാഹു റദ്ദ് ചെയ്തതാണ്. ഇനി വഹാദിൽ ആയത്ത്, ഈ ആയത്ത് വൈങ്കാന മഹ്റജൻ ആമൻ, ഇങ്കാന മഹ്റജുഹ ആമൻ ഫി തിലാവത്തി, അത് തിലാവത്തിൽ അത് ആമാണെങ്കിലും അത് ഓത്തിൽ ആമാണെങ്കിലും ഫൈനൽ മുറാദ ബിഹ ഖാസൻ, അതുകൊണ്ടുള്ള ഉദ്ദേശം ഖാസാണ് കേട്ടോ. ഫി താവി ഫി താവീലിൽ ഖാസാണ്, അതായത് തീരെ തന്നെ ശുപാർശകരില്ല, ഉപകരിക്കുകയില്ല എന്നൊന്നുമല്ല. കാരണം ലി തലാഹുൽ അഖ്ബാരി അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളെ തൊട്ട് ഹദീസുകൾ എന്താണ് വ്യക്തമായി വന്നിട്ടുണ്ടല്ലോ. എന്താണ് അന്നഹു ഖാൽ, നബി പറഞ്ഞു, ഷഫാത്തി ലി അഹ്ലിൽ കബാഇരി മിൻ ഉമ്മത്തി, എൻ്റെ സമുദായത്തിൽപ്പെട്ട തെറ്റ് ചെയ്ത ആളുകൾക്കാണ് എൻ്റെ ശുപാർശ ഉണ്ടാവുക. വന്നഹു ഖാല, നബി പറഞ്ഞല്ലോ, ലൈസ മിൻ നബിയിൻ, ഒരു നബിയുമില്ല, ഇല്ലാ വഖദ് ഊതിയ ദഅവതൻ, ആ നബിക്ക് പ്രാർത്ഥന നൽകപ്പെട്ടിട്ടല്ലാതെ, വൈന്നി ഇഖ്തബഅതു, ഞാൻ എൻ്റെ ദഅവത്തി ഷഫാത്തൻ ലി ഉമ്മത്തി, എൻ്റെ പ്രാർത്ഥനയെ ഞാൻ സൂക്ഷിച്ചു, എൻ്റെ സമുദായത്തിനുള്ള ശുപാർശയായിട്ട് ഞാൻ സൂക്ഷിച്ചു വച്ചിരിക്കുകയാണ്. വഹിയ നായിലത്തുൻ ഇൻഷാ അല്ലാഹു മിൻ ഇൻഷാ അല്ലാഹു മിൻഹും മൻ ലാ യുശ്രികു ബില്ലാഹി ശൈആ, അതെത്തുന്നതാണല്ലോ ഉദ്ദേശിച്ചാൽ അവരിൽ നിന്ന് എത്തും. മൻ ഒരുത്തർക്ക് ലാ യശ്രി ലാ യുശ്രികു ബില്ലാഹി ശൈ, അള്ളാഹിനോട് പങ്ക് ചേർക്കാത്തവർക്ക് എത്തുന്നതാണ്. അപ്പം മുഹമ്മദ് നബിയുടെ സമുദായത്തിൽ നിന്ന് വിശ്വസിച്ച ആളുകൾ തന്നെ തെറ്റ് ചെയ്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് അള്ളാഹുവിൻ്റെ റസൂൽ അതിനെ സൂക്ഷിച്ചു വെച്ചതെന്നൊക്കെ വന്നിട്ടുണ്ട്, ഹദീസ് വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഫഖദ് തബയ്യന ബിദാലിക, അപ്പോൾ ഇതുകൊണ്ട് വ്യക്തമായി അന്നല്ലാഹു ജല്ല സന, അള്ളാഹു താല ഖദ് യഫ്സഹു ലിഇബാദിഹിൽ മുഅ്മിനീന, അവൻ്റെ അടിമകൾ മുഅ്മിനീങ്ങളായ അടിമകൾക്ക് അവൻ എന്ത് ചെയ്യും, വിട്ടുവീഴ്ച ചെയ്യും. ബിശഫാഅത്തി നബിയിന മുഹമ്മദിൻ ലഹും, അവർക്ക് വേണ്ടിയുള്ള മുഹമ്മദ് നബിയുടെ ശുപാർശ കൊണ്ടിട്ട് വിട്ടുവീഴ്ച ചെയ്യുമെന്ന് വ്യക്തമായി. അൻ കസീരിം, എന്തിനെ തൊട്ട്, അൻ കസീരിം മിൻ ഉഖൂബത്തി ഇജ്റാമിഹിം ബൈനഹും വ ബൈനഹു, അവരുടെയും അള്ളാഹുവിൻ്റെ ഇടയിൽ നടന്ന ശിക്ഷകളിൽ നിന്ന് അധികരിച്ച അധികരിച്ചതിനെ തൊട്ടും എന്ന് വ്യക്തമായി. അതുപോലെ തന്നെ വന്ന കൗല് വലാ യുഖ്ബലു മിൻഹാ ശഫാഅത്തുൻ എന്ന കൗലുണ്ടല്ലോ, അവരിൽ നിന്ന് ഒരു ശുപാർശയും സ്വീകരിക്കപ്പെടുകയില്ല എന്നത് ഇന്നമാഹിയത് ലിമൻ മാതല കുഫ്രിഹി വൈറ് തായിബിൻ ഇലല്ലാഹി അസ്സ വജല്ല, അള്ളാഹുലേക്ക് തൗബ ചെയ്യാതെ അവിശ്വാസത്തിൻ്റെ മേൽ മരിച്ചവരിലാണ് എന്ന് വ്യക്തമായി. വലൈസ ഹാദാ മിൻ മവാളിൽ ഇത്വാലത്തി ഫിൽ ഖൗലി ഫി ശഫാഅത്തി വൽ വഅദി വൽ വഈദി, ഇതല്ല നീട്ടിപ്പറയാനുള്ള സ്ഥലമല്ല. ഷഫാഅത്തിൻ്റെയും വഅദിൻ്റെയും വഈദിൻ്റെയും വാചകത്തിലുള്ള നീട്ടാനുള്ള സ്ഥലമല്ല ഇത്. ഫസ ഫനസ്തഖ്സിൽ ഹുജ്ജാജ ഫി ദാലിക, ഇതിൽ നാം എന്ത് ചെയ്യുന്നു? തെളിവുകളെ നാം ശേഖരിച്ചിട്ട് വസനത്തി അലാ മാഫിയിൽ കിഫായത്തു ഫി മവാലി ഇൻഷാ, അതിൻ്റെ സ്ഥാനത്ത് മതിയായത് നാം കൊണ്ടുവരുന്നതാണ്. അപ്പോൾ അവിടെ അത് അപ്പം മനസ്സിലായി കേട്ടോ. നമുക്ക് നേരെ നോക്കുമ്പോൾ തീരെ ശഫാഅത്തില്ല എന്നൊക്കെയല്ലേ, പക്ഷെ അങ്ങനെയല്ല എന്ന്. ഇനി അൽ ഖൗലു ഫി താവിൽ ഖൗലിൽ വലാ യുഖദു മിൻ ആദിലുൻ, അവരിൽ നിന്ന് ആദിൽ സ്വീകരിക്കപ്പെടുകയില്ല എന്ന് പറഞ്ഞല്ലോ. ഇവിടെ ആദിലിൻ്റെ അർത്ഥം എന്താണെന്നാണ്? ആദിൽ എന്ന് വെച്ചാൽ അതെന്താണ്? ഫിദിയയാണ്, പ്രായച്ചിത്തം, ദണ്ഡം സ്വീകരിക്കുക, പ്രായച്ചിത്തം എന്നൊക്കെ അർത്ഥമുണ്ട്. ഏഹ് അപ്പോൾ അവിടെയൊക്കെ അതിനെ വലാ യുഖദു മിൻ ആദിലൻ യഅനി ഫിദാ എന്നൊക്കെ അർത്ഥം അവിടെ പറഞ്ഞത്. അതാണ് ഇവിടെ താഴെ പറയുന്ന ഹദീസുകളിലെല്ലാം പറയുന്നത്. ബദൽ ഫിദിയ സ്വീകരിക്കപ്പെടുകയില്ല. വലാം യുൻസറു എന്ന് പറഞ്ഞില്ല. വലാം യുൻസറു എന്ന് വെച്ചാൽ എന്താണ്? അവരെ സഹായിക്കൂല, ഒരു സഹായം അവരെ സഹായിക്കുക. ഇനി അന്നഹും യൗമൈദിൻ ലാ യൻസറുഹും നാസിറുൻ, അവരൊരു സഹായം സഹായിക്കൂല, ഒരു ശുപാർശകനും ശുപാർശ ചെയ്യൂല, അങ്ങനെ പറഞ്ഞു. ഇനി ഓരോന്നിൻ്റെയും ഫിദ്ദുനി വഅഖ്ബറ അന്ന ദാലിക യൗമൽ ഖിയാമത്തി മഅദൂമൻ ലാ സബീല ലഹും ഇലൈഹി. ഖാല അബൂ ജഅഫർ വൽ ഖൗലുൽ അവ്വലു ഔല ബിതാവിൽ ആയത്, അത് മുമ്പ് പറഞ്ഞ കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അതിൻ്റെ ആശയം മനസ്സിലായി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.